VK സനോജിലേക്ക് പോയാൽ, VK Sanoj, ഇതൊരു ഗുരുപൂർണിമയുടെ ഒരു ആഘോഷമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. gurupurnima ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിലെ പൗർണമി ദിനത്തിൽ ആചാര്യസ്മരണയും ആചാര്യപൂജയും ചെയ്യുന്നത് പതിവാണ്. അത് ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ വ്യാസനെ ഓർമ്മിച്ചുകൊണ്ടും ബുദ്ധമത വിഭാഗങ്ങൾക്കിടയിൽ ശ്രീബുദ്ധൻ സാരനാഥിൽ നടത്തിയ ഉപദേശത്തെ സ്മരിച്ചുകൊണ്ടുമാണ് ആചാര്യസ്മരണ ചെയ്യുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അവരുടെ അധ്യാപകരുടെ കാൽ കഴുകി പൂജിക്കുന്നത് കൊണ്ട് എന്ത് ധാർമ്മികമായ ച്യുതിയാണ് ഉണ്ടാവുന്നത്? VK Sanoj.
നമ്മുടെ വിദ്യാലയങ്ങൾ ഏതെങ്കിലും മതപരമായ ചടങ്ങിൻ്റെ കേന്ദ്രമായി മാറാൻ പാടില്ല. നല്ല മതനിരപേക്ഷ ഉള്ളടക്കത്തോടു കൂടി അവരെ നയിക്കേണ്ടത് നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളാണ്. അതിന് പകരം നാനാവിഭാഗം കുട്ടികളും പഠിക്കുന്ന അവരുടെ ക്ലാസ് മുറിയിൽ ഇത്തരം മതപരമായ ചടങ്ങുകൾ, മതപരമായ ചടങ്ങ് എന്നതിനെ വിശേഷിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, അങ്ങേയറ്റം പ്രാകൃതമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പുരോഗമന സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത ചടങ്ങുകൾ എന്തിനാണ് ഈ കുട്ടികളുടെ മേലെ ഇങ്ങനെ അടിച്ചേൽപ്പിക്കുന്നത്? അത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അടിച്ചേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സാങ്കേതികമായിട്ട് ഇവർക്ക് പറയാൻ വേണ്ടി കഴിയും, കുട്ടികളാരും പരാതി പറഞ്ഞിട്ടില്ല, രക്ഷിതാക്കൾക്ക് പരാതിയില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ ഇതെല്ലാം ഇവരുടെ ഒരു അധികാരത്തിൻ്റെ പുറത്താണ്. കാരണം ആ സ്കൂളിൻ്റെ നേതൃത്വം തന്നെ, ആ സ്കൂള് നടത്തുന്ന അതിൻ്റെ മാനേജ്മെൻറ്റ് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. അത് മാത്രമല്ല, അധ്യാപകരുടെ കാല് മാത്രമല്ല അവർ പൂജിച്ചത്. അവിടെ RSSന്റെ ശാഖാപ്രമുഖൻ്റെ കാല് പൂജിക്കുന്നു, BJPയുടെ ജില്ലാ സെക്രട്ടറിയുടെ കാല് പൂജിക്കുന്നു. അപ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായ ഒരു പദ്ധതി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ഗുരുപൂജയും കാല് കഴുകലും ഇതെല്ലാം എന്ന് കൃത്യമായിട്ടും ആളുകൾക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ആകെ തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിൽ വിദ്യാർത്ഥികളുടെ ഉന്നതിക്ക് വേണ്ടിയിട്ടൊരു കാര്യമല്ല. നമ്മുടെ നാടിനുണ്ടാവേണ്ട മതനിരപേക്ഷ ബോധത്തെ, നമ്മുടെ നാടിനുണ്ടാവേണ്ട യുക്തിചിന്തയെ, നമ്മുടെ നാടിനുണ്ടാവേണ്ട ശാസ്ത്ര ബോധത്തെ ബോധപൂർവം തകർത്തിട്ട് അതിന് പകരം ഇവർ സ്വപ്നം കാണുന്ന ഒരു സനാതന സംസ്കാരത്തിലേക്ക് നാടിനെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള വളഞ്ഞ വഴിയാണ്. ഇങ്ങനെയെല്ലാമുള്ള ഒരുപാട് ആചാരങ്ങളെ പിന്തള്ളിക്കൊണ്ടാണ്, ഒരുപാട് ഇത്തരം വൃത്തികെട്ട അനാചാരങ്ങളെ പുറന്തള്ളിക്കൊണ്ടാണ് നമ്മുടെ ഈ കേരളം ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് വളർന്നു വന്നത്.
ശരി, ഞാൻ അങ്ങയിലേക്ക് മടങ്ങി വരാം സനോജ്.
പണ്ട് കേരളം സന്ദർശിച്ച വിവേകാനന്ദൻ ഇത് ഒരു ഭ്രാന്താലയമാണോ എന്ന ചോദ്യം ചോദിച്ചു.
രാധാകൃഷ്ണൻ നമ്പ്യാർ നമുക്കൊപ്പമുണ്ട്. ബന്തടുക്ക സരസ്വതി വിദ്യാലയ.
Debate with Dr. Arunkumar.